കണ്ണാരം പൊത്തിക്കളിക്കാം. മൊത്തത്തിലൊരു കലവറ ഉണ്ട് ഇതിനകത്ത്. ഇതാണ് നമ്മൾ അന്വേഷിച്ച സാധനം. അപ്പോൾ ആ ഗപ്പിക്കുളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇത്ര നാൾ കൊറിയർ അയച്ചുകൊണ്ടിരുന്നത് കാർഡ്ബോർഡ് ബോക്സിലാണ് കൊറിയർ അയച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് തൊട്ട് നമ്മൾ കൊറിയർ അയക്കാൻ പോണത് thermocol ബോക്സിലാണ് കേട്ടോ. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമുക്ക് കുറച്ച് thermocol ബോക്സ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളത് എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും പോരെ. ബൈക്കിന് പോയാൽ നടക്കില്ലാത്തതുകൊണ്ട് കാറും കൊണ്ടാണ് പോകാൻ പോണത്. ഇവിടെ സ്വന്തം പട്ടി അടിമക്കണ്ണൻ. എടാ സായിപ്പേ, ഒന്നും ഒന്ന് മാറി കിടന്നാടാ. നീ എല്ലായിടത്തും ഏടാ കൂടായിട്ട് വന്ന് കിടക്കരുത് കേട്ടോ.
മുതലാളി ഒരു ചെത്തി എടുക്കും.
ഇവിടെ കീ വർക്കിംഗ് അല്ല, അപ്പൊ നമുക്ക് താക്കോലിട്ട് കൊടുക്കാം. സ്മെല്ലൊന്നുമില്ല, കൊള്ളാം. പെട്രോൾ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. നമുക്ക് നേരെ പിടിക്കാം. കാറിന്റെ എ സി അടിച്ചു പോയ കാരണം കണ്ടോ ഗ്ലാസ് ഒക്കെ തുറന്നിട്ടോ കേട്ടോ പോകാൻ പോണേ. അയ്യോ അയ്യോ belt. Okay okay location ഇട്ട് നോക്കട്ടെ. ലൊക്കേഷൻ ഇട്ട് നോക്കിയിട്ട് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് നോക്കാം. അപ്പൊ ഇവിടുന്ന് കൃത്യം പതിനാല് മിനിറ്റ് ഉള്ളൂ. അപ്പോ നമുക്ക് നേരെ നമ്മുടെ സബ്സ്ക്രൈബറിന്റെ വീട്ടിലേക്ക് പിടിക്കാം. ഞാനൊന്ന് നന്മ വരെ പുണർന്നു ഗൈസ്. ഓ, മൂവാറ്റുപുഴ ടൗണിൽ ഒടുക്കത്തെ തിരക്കാണോ, അരിച്ചരിച്ചാ പോണത്. ഈ ഫോർച്യൂണറൊക്കെ ഇനി എന്ന് മേടിക്കാൻ പറ്റുമോ?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
നോക്കി ഓടിച്ചില്ലെങ്കിൽ ഫോർച്യൂണറിന്റെ മൂട്ടി പോയി കയറും. നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബറിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്കിനി thermocol ബോക്സ് മേടിക്കാം. ഇതാണ് നമ്മുടെ സബ്സ്ക്രൈബർ. എന്തൊക്കെയുണ്ട്? എവിടാ നമ്മുടെ സാധനം? ആ അടിപൊളി. ഇത് ആൽബിനോ കോയിയുടെ ആണോ റെഡിന്റെ ആണോ?
കോയിയല്ല, റെഡിന്.
ആ, റെഡിന്റെ ആണോ?
പ്ലാറ്റിനം കോയി ഡംബോയർ, പ്ലാറ്റിനം ഡംബോയർ.
പ്ലാറ്റിനം. ആ, പ്ലാറ്റിനം കോയി ഡംബോയർ. അതിന്റെ പ്ലാറ്റിനം ഡംബോയർ.
കോയിയല്ല, പ്ലാറ്റിനം ഡംബോയർ. പിന്നെ ഇതില്
ഷ്രിമ്പുണ്ട്. പ്ലാറ്റിനം കോയി ഡംബോയർ,
ഗോൾഡ്.
പ്ലാറ്റി.
കൊള്ളാലോ, ഒരു പണി തന്നെ ഉണ്ടല്ലോ.
ഇതൊന്നുമല്ല.
വീടിന് ചുറ്റുമുണ്ടെന്ന് തോന്നുന്നു.
Subhash Subhash.
ആ എന്റെ ദൈവമേ,
അതില് ഇതിനെ ഫൈറ്റർ ബ്രീഡ് ചെയ്തിട്ടുള്ള
ഇതിനകത്താണോ? ആ ഇൻഫ്യൂസീരിയ ഉണ്ടല്ലേ. ആ ഇതെന്ത് ഫൈറ്റർ കുഞ്ഞുങ്ങൾ കിടക്കുന്നുണ്ട്.
കഴിഞ്ഞ
ഇതേ കിടക്കണം.
കഴിഞ്ഞ ദിവസം ഇടുന്നതാണോ
ഏതാ അത്? ഏതാ
അത്? റെഡിന്റെ അത് Moscow blue.
ഇതും? ആ മോസ്കോ അല്ലേ.
അത് ഇച്ചിരി ഫംഗസ് അടിച്ചിട്ടാണ്. വെറൈറ്റി കേട്ടോ. ഇതുള്ളതാണോ അതില്
ഇത് സിൽവർ ആടോ അല്ലേ?
സിൽവറാഡോ?
ആ സിൽവർ ആടോ അല്ലേ. എനിക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തോണ്ടില്ലേ ഞാൻ ചെയ്തേനെ, ഒരു ട്രൈ ചെയ്തേനെ.
സിൽവറാഡോ ഇതിന് ഇത് മോസ്കോ ബ്ലൂവിന്റെ
അതിന്റെ ബ്രൂഡല്ലേ?
ബ്രൂഡ് എന്ന് പറയാൻ പറ്റില്ല. ബ്രൂഡ് അപ്പുറത്ത് ബേസിനിൽ കിടക്കുക.
ആ ഇതോ ഇതിനകത്തോ വെള്ളം പിടിച്ചു വെച്ചിട്ടുള്ളൂ.
അതൊക്കെ വെള്ളം ചുമ്മാ ഒഴിച്ചിട്ട് ഇതവിടെ നിന്ന് കൊണ്ടുവന്ന.
അതുകൊണ്ടല്ലേ. ആ ഓക്കെ, കുഞ്ഞുങ്ങൾ ഇറങ്ങിയായിരുന്നോ?
ഇതിന്റെ കുഞ്ഞുങ്ങൾ ഇറങ്ങിയില്ല.
ഓക്കെ, ഇത്
പ്ലാറ്റിനം പ്ലാറ്റിനം ഡംബോ ഇതിപ്പം കുഞ്ഞുങ്ങളുണ്ടായി കിടക്കുന്നു.
പോലെ ഇത് ഇത് നടക്കണം.
ഇത്
മൊത്തത്തിലൊരു കലവറ ഉണ്ട് ഇതിനകത്ത്.
ഷോർട്ട് ബോഡി പ്ലാറ്റിനം കോയി,
ആ പ്ലാറ്റിനം കോയ, ടക്സര കോയാണോ പ്ലാറ്റിനം കോയാണോ? അത് പ്ലാറ്റിനം കോയാണോ അത്?
പ്ലാറ്റിനം കോയിയുടെ പ്ലാറ്റിനം കോയിയുടെ ഇത് ഷോർട്ട് ബോഡി.
ആ ഓക്കെ. അപ്പൊ ഇതിന്റെയൊക്കെ കുഞ്ഞുങ്ങൾ വലുതാകുമ്പോ എനിക്ക് വേണമല്ലോ.
എന്നിട്ടാ
തന്നേക്ക്, ഞാനെടുത്തോളാം. അന്വേഷിച്ച് വന്ന സാധനം ഇരിക്കണം. ഇതാണ് നമ്മൾ അന്വേഷിച്ച് വന്ന സാധനം. കൊള്ളാം. ദേ ഈ ഒരു സൈസ് വേണം, ഇപ്പോൾ വേണം, ഇത് വേണം, ഇത് വേണം, ഇത് വേണം, അത് വേണം. ആ കാറിനകത്തപ്പോൾ കയറണം, എന്തോരം കയറും അത്രയും കയറിക്കൊണ്ട് പോവാം. അതിനിട്ട് പിന്നെ ഞാൻ അടുത്ത ദിവസം വരാം.
അങ്ങനെ.
ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും thermocol ബോക്സ് നമുക്ക് എടുത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു പതിനേഴ് എണ്ണം. നമ്മൾ പതിനേഴ് എണ്ണല്ലേ എടുത്തത്? പതിനേഴെണ്ണം പതിനേഴെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ thank you. Okay, കണ്ടോ പുറകിലൊരു മലയാണ് കേട്ടോ. പിന്നെ thermocol ബോക്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലാണ് കൊറിയർ അയക്കാൻ പോണേ. കണ്ണാരം പൊത്തിക്കളിക്കാം, കണ്ടുവെന്നു കള്ളം ചൊല്ലാം, കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാകാം, ഓണവില്ലും കൈകളിലേന്തി ഊഞ്ഞാലാടാം. ഫൈനലി നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗായ്സ്. ഇനി ഇത് ഓരോന്നും നമുക്ക് പറക്കിയെടുത്ത് പുറത്ത് വയ്ക്കണം.
അപ്പോൾ ഇത്രയും thermocol ബോക്സാണ് നമ്മൾ കൊണ്ടുവന്നത്. പിന്നെ ഇതിലാണ് നമ്മൾ കൊറിയർ അയക്കാൻ പോണത്. കണ്ടാ, ഇതിലാണ് നമ്മൾ കൊറിയർ അയക്കാൻ പോണത്. ഇനി നമ്മുടെ കൊറിയറിനൊക്കെ കുറച്ച് സ്റ്റാൻഡേർഡ് കൂടും. കണ്ടോ, കിടിലൻ thermocol ബോക്സിലൊക്കെയാണ് നമ്മൾ കൊറിയർ അയക്കാൻ പോണേ കേട്ടോ. പിന്നെ സ്ഥിരം പല്ലവി പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് അടിച്ച് ഒരു കമൻ്റൊക്കെ ഇട്ട് ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ഫ്രം guppy kulam.